പോട്ടെ, മെല്ലെ നല്ല പോയാൽ മതി. അടിച്ച്
എന്താ?
സ്റ്റോപ്പ് ചെയ്യ്, സ്റ്റോപ്പ്.
ഓ,
സൗണ്ട് ഇല്ലാതെ അടി വെല്ല വന്നിട്ട്
ഇഞ്ചി മോനെ, ഇത്ര
സ്റ്റോപ്പ് ചെയ്യ്, സ്റ്റോപ്പ് ചെയ്യ്. ഇത് ചെറുതാണ്,
ഞാൻ ആലോചിച്ചത്.
പിടിച്ചേ, ഞാൻ തൂക്കിയിട്ടിട്ട് അയിമ പിടിക്കല്ല, നൂല് പിടിച്ചിട്ട് തൂക്കിയിട്ടാ മതി.
ഇഞ്ചി
കുറച്ച് ബാക്കൊക്കെ പോ തൈ.
ഇത്ര ഉണ്ടാവുമോ
ഏ ഇത് ചെറുതാണ്.
ഇത്?
ഏ
കിലോ എന്താണ് കിലോപ്പില്ല. വിളിച്ച് വിളിച്ച് ധാരാളം തയഞ്ഞ് ഞാൻ നോക്കിക്കോളാം.
ഏ ഞാൻ അടിക്കേണ്ട സൗണ്ട് കേട്ടില്ല.
ഇങ്ങനെ അടിച്ചടിച്ചാൽ ഞാൻ വിചാരിച്ചു അവിടെ കുടുങ്ങിയതാ. കാരണം സൗണ്ടൊന്നും ഇല്ലല്ലോ. നിങ്ങൾ പറഞ്ഞു ടാക്ക് പറഞ്ഞ അടി വരും പറഞ്ഞില്ലല്ലോ.
ആ സൗണ്ടൊക്കെ കേരളുണ്ട് കേട്ടോ. നമുക്കൊരു ഒന്നര കിലോ ഉണ്ടാവും, ഒന്നര കിലോ സൈസ് ചേറ. സൈലൻ്റായിട്ട് വന്ന് അടിച്ചതാണ്, അറിഞ്ഞില്ല അടിച്ചത്. ഓക്കെ, ആദ്യമായിട്ടാണ് ഇവിടെ എറിഞ്ഞ് പോകുന്നത്. എപ്പോഴെങ്കിലൊക്കെ എറിയുന്നല്ല.
ആ രണ്ടാമത്തെ രണ്ടാമത്തെ മീനടിച്ച് രണ്ടാമത്തെ മീനടിച്ച്. സൈലന്റ് ആണൊക്കെ വലിച്ചിട്ട് വലിച്ചിട്ടൂടെ. ബാക്ക് പോയി ബാക്ക് പോയി ബാക്ക് പോയി ബാക്കൊക്കെ പോയി. അതിൻ്റെ നുള്ളിന്ന് എടുത്താ ചാടുവാ.
ഒരേ സൈസല്ലേ? ഏ ഏ രണ്ട് കുണിങ്ങനെ
രണ്ട് സൈഡും കൊടുക്കണു. ആ കേട്ടാ. ഏകദേശം ആദ്യം കിട്ടിയ സെയിം സാധനം.
ഇതിനാണ് തല വലിപ്പം കൂടുതൽ.
ഇനി അങ്ങോട്ട് പോകുമ്പോൾ അറിയാം.
അതന്നെ പോകുമ്പോ എറിഞ്ഞു പോയാലോ നോക്കിയാ.
ആ പോകുമ്പോൾ എറിഞ്ഞ് പോകണം, അതിന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അതല്ല, ഇനി എവിടെ വരെ പോവും?
കുറച്ചും കൂടെ ഉള്ളു ആ തിരുമ്പണ അത് വരെ. പിന്നെ ഒന്ന് പോയിട്ട് കാര്യം ഒന്ന് പോയിട്ട് കാര്യമില്ലായല്ല, അത് മതി. മൂന്നാമത്തെ അടിച്ച് മൂന്നാമത്തെ അടിച്ച്. ബാക്ക് പോട്ടെ ബാക്ക് പോട്ടെ. വലുതാണ് അല്ലേ?
പോവോ? ഔ ഇതാക്കി.
ഇല്ല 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 ഇല്ല. ഇഞ്ച് പോ ഇഞ്ച് പോ ഇഞ്ച് പോ. അങ്ങോട്ട് ബാക്ക് പോ ബാക്ക് പോ ബാക്ക് പോ. നടുക്ക് പോ. വലിയ സാധനം
അതെയാ.
ഇത്. അതിൻ്റെ തൊള്ള ഇങ്ങനെ അടിയത്തെ ചുണ്ടിന് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പൊട്ടിക്കുക.
ആ
കയറിച്ച് പൊട്ടിക്കുക വേണ്ട കേട്ടാ. അടിയത്തെ ചുണ്ടിന് ഇടുക. ആ തൊള്ള നിൽക്കണ്ടേ അടിയത്തെ ചുണ്ടിന്. ആ ആ ഇങ്ങോട്ട് പൊക്കി കൂടി പൊക്കി കൂടി ഇങ്ങോട്ട് കൊടു ഇങ്ങോട്ട് കൊടു ഇങ്ങോട്ട് കൊടു. ഹെവി സാധനം.
അതൊന്നല്ല,
മൂന്നാമത്തെ ഒരു രണ്ട് രണ്ടര കിലോ.
അതൊന്നുമല്ലട്ടാ.
ഹെവി സാധനല്ലേ, നല്ല ഉക്കാണ്.
നല്ല കുടുങ്ങിനെ നോക്കട്ടെ.
ഫ്രോഗ് ഇങ്ങോട്ട് മറഞ്ഞിക്കണേ, ഉക്കുള്ളില്ല. ഒന്നര കിലോ സൈസ് ആയിരുന്നു മൂന്നാമത്തത്. എന്നിട്ട് രണ്ടെണ്ണം നിൽക്കണ ഇവിടെ ഒരു ഒന്നര കിലോ സൈസ്. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള റോഡ് ഫിഷാർട്ടിന്റെ Axis six point eight H I T സിന്റെ കോമ്പാക്ട് ഹൺഡ്രഡ് ആട്ടോ.
ചാടലി മക്കളെ, എന്താ ഫ്രോഗ്.